ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നെയ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ട് കുറുകിയ ചാറോടുകൂടി കടുവൊക്കെ താളിച്ച് വറ്റിച്ച് വെച്ച ഈ വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കിയെടുത്ത മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് ഒന്ന് നോക്കട്ടെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. വരൂ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ അര കിലോ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. കഴുകി നല്ല ക്ലീൻ ചെയ്ത് വെട്ടിയെടുത്ത മീനാണിത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങയാണ്. ഈ തേങ്ങ ഞാൻ ജാറിലിട്ട് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ച് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ല മഷി അങ്ങ് അരയേണ്ട ആവശ്യമില്ല, എന്നാൽ തീരെ അങ്ങ് അരയാതെ ഇരിക്കരുത്. ഇതുപോലെയാണ് ഞാൻ അരച്ചെടുത്തത്. ഇനിയൊരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ നോക്കണേ, അതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എന്താ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. പച്ച ഉലുവയാണേ. അപ്പോൾ ഇതാ ഉലുവ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇതൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നല്ല മണം എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉലുവയൊക്കെ പൊട്ടി വരുമ്പോൾ നല്ലൊരു പ്രത്യേക മണമില്ലേ, അത് നന്നായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കത് ആ കുറച്ച് ഇൻഗ്രീഡിയൻ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള കുറച്ച് ഇഞ്ചി ചതച്ചെടുത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാല് പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടൊമാറ്റോ അരിഞ്ഞതും പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചെടുത്തതുമാണ്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ രണ്ട് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് ഒന്ന് ചെറിയ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. കളർ ചേഞ്ചൊക്കെ ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ്. അപ്പോൾ അതാ ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് വേണം നമ്മൾ ഈ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് ഒന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാനേ. അപ്പോൾ അത് ആ പച്ചമണമൊക്കെ മാറി ആ ചെറിയ ആ മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഇടത്തരം നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തിട്ട് അതൊരു കാൽ കപ്പ് ഉണ്ടാവുകയെ അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ജാറ് കഴുകിയ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കറി കറക്റ്റ് പരുവത്തിനാക്കി എടുക്കുക കേട്ടോ. തീരെ അങ്ങ് ലൂസുമല്ല, വളരെ അങ്ങ് കുറുകിയ ചാറുമല്ലാത്ത രീതിയിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ച് എടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാണ്, പുളിയൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെട്ടി കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് പറക്കി അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ മീനെല്ലാം ഞാൻ ദാ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് ചട്ടിയോടെടുത്തൊന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി. ഇനി അടച്ച് വെച്ച് തിളയ്ക്കാനൊന്ന് അനുവദിക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളച്ച് വരട്ടെ. ഇതിനിടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ദാ കറി ഏകദേശം കുറുവി വന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. മീൻ ഉടഞ്ഞു പോകാതെ പതുക്കെ വേണം നമ്മൾ തവിയിട്ട് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ചട്ടി ഒന്ന് എടുത്ത് ചുറ്റിച്ച് വെച്ച് കൊടുത്താലും മതി. ഇനി അടച്ച് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിരിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇപ്പോൾ നന്നായിട്ട് വറ്റി ആ നെയ്യൊക്കെ തിളഞ്ഞ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാവേ. കണ്ടില്ലേ, കുറുകിയ ചാറോട് കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇരുന്നും കൂടി ഇത് കൂടി കട്ടിയാവും കേട്ടോ. ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് അടുപ്പിൽ നിന്നും വാങ്ങി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കൊരു കടുക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്ക് ഇതിലേക്ക് ഇടുന്നത് കടുകാണ്. ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ചെറിയുള്ളി ഒന്ന് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതാണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നേരെ നമുക്ക് നമ്മുടെ മീൻ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ കടുക് താളിച്ചത് ഞാൻ മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നോക്കി നമ്മുടെ മീൻ കറിയൊക്കെ നന്നായിട്ട് കുറുകിയ ചാറോട് കൂടി കിട്ടിയിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. ആ ഇത് കടുക് താളിച്ചതിൻ്റെയും ഉലുവ ചേർത്തതിൻ്റെയൊക്കെ മണം നന്നായിട്ട് എടുക്കുന്നുണ്ട്. എരിവും പുളിയും ഉപ്പും ഒക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇതുപോലൊരു കറി ഉണ്ടാക്കിയെടുത്താൽ ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി, വേറൊരു കറിയുടെയും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്നും അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.